അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഇളങ്ങവം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന പൊങ്കാല ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തർ ദേവിക്ക് പൊങ്കാല സമർപ്പണം നടത്തി.
ഇളങ്ങവം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നാലു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കമായി. രണ്ടാം ദിവസം നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നൂറുകണക്കിന് വനിതകളാണ് പങ്കെടുത്തത്. ക്ഷേത്ര മേൽശാന്തി കാളംപ്ലാവിൽമന ദാമോദരൻ നമ്പൂതിരി പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നതോടെ പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചു. ശരീരമാകുന്ന മൺകലത്തിൽ പുണ്യപാപങ്ങളാകുന്ന വിവിധ ദ്രവ്യങ്ങൾ പ്രാർത്ഥനകളാകുന്ന അഗ്നിയിൽ തിളച്ചു തൂവി സകല പാപങ്ങളും നീങ്ങി അമൃതപ്രസാദമായി ആത്മസംതൃപ്തിയുടെ രൂപത്തിൽ മനസ്സിൽ നിറയുന്നു. പൊങ്കാല അർപ്പിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ഫലം അടുത്ത പൊങ്കാലയ്ക്ക് മുമ്പ് തന്നെ ലഭിക്കും എന്നാണ് വിശ്വാസം. മാർച്ച് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പുനഃപ്രതിഷ്ഠാ ദിന മഹോത്സവം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.